പൊലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കെ പി സി സി ഒരുങ്ങുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ സമാനമായ നിരവധി മർദ്ദനങ്ങളുണ്ടെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. മർദ്ദനത്തിന് ഇരയായവർക്കൊക്കെ ഏഹ്, ഇരയായവരെ കൊണ്ടൊക്കെ തന്നെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുപ്പിക്കാനാണ് പുതിയ നീക്കം. സ്റ്റേഷനുകളുടെ മുക്കും മൂലയും കാണുന്ന രീതിയിൽ സി സി ടി വികൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർത്തും. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി ഷെബീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷെബീദ്, വിശദാംശങ്ങൾ.
എസ് കെ എൻ, തെരഞ്ഞെടുപ്പ് വർഷമാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരിനെതിരെ അടിക്കാൻ അവർക്ക് വളരെ അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ഒരു വടിയായിരുന്നു തൃശൂർ കുന്നംകുളത്തെ മർദ്ദനവും പിന്നാലെ വന്ന പീച്ചിയിലെ സി മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷം അത് കാര്യമായി ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ ഇപ്പോൾ അത് വളരെ കാര്യമായി തന്നെ സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ഉപയോഗിക്കാനാണ് നിലവിലിപ്പോൾ കെ പി സി സി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റേഷൻ മർദ്ദനങ്ങളുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ കെ പി സി സി തീരുമാനിച്ചിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ നിയമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് ഇതുവരെ കോൺഗ്രസ് നേതാക്കൾക്കടക്കം എതിരെ അടക്കം ഉണ്ടായിരിക്കുന്ന സ്റ്റേഷൻ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ് ആദ്യ ലക്ഷ്യം. മാത്രവുമല്ല, ഈ കോൺഗ്രസ് നേതാക്കൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പുറമെ മറ്റ് സാധാരണക്കാർക്കും ചില മർദ്ദനങ്ങൾ ഏൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് കെ പി സി സി നേതൃത്വത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരെ അടക്കം നേരിൽ കണ്ട് അവരെ കൊണ്ട് വിവരാവകാശം നൽകി ഈ മർദ്ദനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ് ആദ്യ പടി. ഇരയാക്കപ്പെട്ടവരെ കൊണ്ട് തന്നെ വിവരാവകാശ നിയമം ഉപയോഗിക്കും. പാർട്ടിക്കാരല്ലാത്തവർ സ്റ്റേഷൻ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കാനും കെ പി സി സി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സ്റ്റേഷനുകളിൽ ചില മിക്ക സ്റ്റേഷനുകളിലും ചില മുറികളിൽ സി സി ടി വി ദൃശ്യങ്ങളില്ല എന്ന കെ പി സി സിക്ക് വിവരമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടക്കം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുക എന്നുള്ളതും കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ പൊതുനിരത്തിലടക്കം ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളും കെ പി സി സി സംഘടിപ്പിക്കും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.